ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കാണിക്കുന്നത്. അതിനകത്ത് കുറച്ച് കിച്ചൺ കബോർഡ്, കിച്ചൺ കബോർഡിനകത്ത് കുറച്ച് പിന്നെ പ്ലേറ്റ് ബാസ്ക്കറ്റും ഒരു കട്ട്ലറി ബാസ്ക്കറ്റും അടങ്ങിയ ഒരു കിച്ചൺ കബോർഡും അതുപോലെ റൂമിനകത്തൊരു സാധാ കബോർഡ്. അപ്പം അത് എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.